മണൽത്തരികൾ കരയുമ്പോൾ,
മണൽത്തരികൾ കരയുമ്പോൾ,
മണിപ്പൂർ തേടി പോകല്ലേ,
മണിപ്പൂർ തേടി പോകല്ലേ,
മറന്നിടല്ലേ ഹൈബീഡ,
മറന്നിടല്ലേ ഹൈബീഡ.
വോട്ട് വാങ്ങി പോകുമ്പോൾ,
വോട്ട് വാങ്ങി പോകുമ്പോൾ,
ഞങ്ങൾക്ക് തന്ന ഉറപ്പുകൾ,
ഞങ്ങൾക്ക് തന്ന ഉറപ്പുകൾ,
മറന്നിടല്ലേ ഹൈബീഡ,
മറന്നിടല്ലേ ഹൈബീഡ.
മണിപ്പൂർ തേടി പോകല്ലേ,
മണിപ്പൂർ തേടി പോകല്ലേ,
മറന്നിടല്ലേ ഹൈബീഡ,
മറന്നിടല്ലേ ഹൈബീഡ.
വോട്ട് ബാങ്കിനെ പ്രീണിപ്പിക്കാൻ,
വോട്ട് ബാങ്കിനെ പീഡിപ്പിക്കാൻ,
പാർലമെന്റിനകത്തളത്തിൽ,
പാർലമെന്റിനകത്തളത്തിൽ
നിറഞ്ഞു നിന്ന് തുള്ളുമ്പോൾ,
നിറഞ്ഞു നിന്ന് തുള്ളുമ്പോൾ,
മറന്നിടല്ലേ ഹൈബീഡ,
മറന്നിടല്ലേ ഹൈബീഡ.
MUNAMBAM എന്ന ദേശത്തെ,
MUNAMBAM എന്ന ദേശത്തെ,
MUNAMBAM എന്ന ദേശത്തെ,
MUNAMBAM എന്ന ദേശത്തെ,
സമുദായത്തിന്റെ വോട്ട് വാങ്ങി,
സമുദായത്തിന്റെ വോട്ട് വാങ്ങി, ഞെളിഞ്ഞു നിന്ന് ചിരിക്കുമ്പോൾ,
ഞെളിഞ്ഞു നിന്ന് ചിരിക്കുമ്പോൾ, ഓർക്കുക MP, ഓർക്കുക നീ,
ഓർക്കുക നീ, ഓർക്കുക നീ,
കാലചക്രം വീണ്ടും ഉരുളും,
കാലചക്രം വീണ്ടും ഉരുളും,
എത്തേണം ഞങ്ങളുടെ മുമ്പിൽ,
എത്തേണം ഞങ്ങളുടെ മുമ്പിൽ.
ഓർക്കുക MP, ഓർക്കുക നീ,
ഓർക്കുക MP, ഓർക്കുക നീ,
മണിപ്പൂർ അങ്ങ് ദൂരെയല്ലേ,
മണിപ്പൂർ അങ്ങ് ദൂരെയല്ലേ,
MUNAMBAM ഇങ്ങ് അടുത്തല്ലേ,
MUNAMBAM ഇങ്ങ് അടുത്തല്ലേ.
ഓർക്കുക MP, ഓർക്കുക നീ,
ഓർക്കുക നീ, ഓർക്കുക നീ,
വോട്ട് ബാങ്കിനെ പ്രീണിപ്പിക്കാൻ,
വോട്ട് ബാങ്കിനെ പീഡിപ്പിക്കാൻ,
പാർലമെന്റിൽ
പാർലമെന്റ് അകത്തളത്തിൽ
നിറഞ്ഞു നിന്ന് തുള്ളുമ്പോൾ,
നിറഞ്ഞു നിന്ന് തുള്ളുമ്പോൾ,
മറന്നിടല്ലേ ഹൈബീഡ,
മറന്നിടല്ലേ ഹൈബീഡ.
MUNAMBAM എന്ന ദേശത്തെ,
MUNAMBAM എന്ന ദേശത്തെ,
MUNAMBAM എന്ന ദേശത്തെ,
MUNAMBAM എന്ന ദേശത്തെ,
MUNAMBAM എന്നൊരു നാടുണ്ട്,
MUNAMBAM എന്നൊരു നാടുണ്ട്,
മറന്നിടല്ലേ ഹൈബീഡ,
മറന്നിടല്ലേ ഹൈബീഡ.
MUNAMBAM എന്ന ദേശത്തെ,
MUNAMBAM എന്ന ദേശത്തെ,
മണൽത്തരികൾ കരയുമ്പോൾ,
മണൽത്തരികൾ കരയുമ്പോൾ,
മണിപ്പൂർ തേടി പോകല്ലേ,
മണിപ്പൂർ തേടി പോകല്ലേ,
മറന്നിടല്ലേ ഹൈബീഡ,
മറന്നിടല്ലേ ഹൈബീഡ.
MUNAMBAM എന്നൊരു നാടുണ്ട്,
MUNAMBAM എന്നൊരു നാടുണ്ട്,
മറന്നിടല്ലേ ഹൈബീഡ,
മറന്നിടല്ലേ ഹൈബീഡ.
MUNAMBAM എന്ന ദേശത്തെ,
MUNAMBAM എന്ന ദേശത്തെ,
മണൽത്തരികൾ കരയുമ്പോൾ, മണിപ്പൂർ തേടി പോകല്ലേ,
മണൽത്തരികൾ കരയുമ്പോൾ, മണിപ്പൂർ തേടി പോകല്ലേ,
മറന്നിടല്ലേ ഹൈബീഡ,
മറന്നിടല്ലേ ഹൈബീഡ.
വോട്ട് ബാങ്കിനെ പ്രീണിപ്പിക്കാൻ,
വോട്ട് ബാങ്കിനെ പീഡിപ്പിക്കാൻ,
വോട്ട് ബാങ്കിനെ പ്രീണിപ്പിക്കാൻ,
വോട്ട് ബാങ്കിനെ പീഡിപ്പിക്കാൻ,
പാർലമെന്റിൻ അകത്തളത്തിൽ,
പാർലമെന്റിൻ അകത്തളത്തിൽ ഉറഞ്ഞു നിന്ന് തുള്ളുമ്പോൾ,
ഉറഞ്ഞു നിന്ന് തുള്ളുമ്പോൾ, മറന്നിടല്ലേ ഹൈബീഡ,
മറന്നിടല്ലേ ഹൈബീഡ.
MUNAMBAM എന്ന ദേശത്തെ,
MUNAMBAM എന്ന ദേശത്തെ,
MUNAMBAM എന്ന ദേശത്തെ,
MUNAMBAM എന്ന ദേശത്തെ,
മണിപ്പൂരങ്ങ് ദൂരെയല്ലേ,
മണിപ്പൂരങ്ങ് ദൂരെയല്ലേ,
MUNAMBAM ഇങ്ങ് അടുത്തല്ലേ,
MUNAMBAM ഇങ്ങ് അടുത്തല്ലേ,
മണിപ്പൂരങ്ങ് ദൂരെയല്ലേ,
മണിപ്പൂരങ്ങ് ദൂരെയല്ലേ,
MUNAMBAM ഇങ്ങ് അടുത്തല്ലേ,
MUNAMBAM ഇങ്ങ് അടുത്തല്ലേ,
MUNAMBAM എന്നൊരു നാടുണ്ട്,
MUNAMBAM എന്നൊരു നാടുണ്ട്, മറന്നിടല്ലേ ഹൈബീഡ,
മറന്നിടല്ലേ ഹൈബീഡ,
മറന്നിടല്ലേ ഹൈബീഡ.
ഞങ്ങൾക്ക് തന്ന ഉറപ്പുകൾ,
ഞങ്ങൾക്ക് തന്ന ഉറപ്പുകൾ
മറന്നിടല്ലേ ഹൈബീഡ,
മറന്നിടല്ലേ ഹൈബീഡ, മറന്നിടല്ലേ ഹൈബീഡ. മുനമ്പമെന്നൊരു നാടുണ്ട്, മറന്നിടല്ലേ ഹൈബീഡ.
മുനമ്പമെന്ന ദേശത്തെ, മണത്തരികൾ കരയുമ്പോൾ,
മുനമ്പമെന്നൊരു ദേശത്ത് മണൽത്തരികൾ കരയുമ്പോൾ
മണിപ്പൂർ തേടി പോകല്ലേ,
മണിപ്പൂർ തേടി പോകല്ലേ, മറന്നിടല്ലേ ഹൈബീഡ, മറന്നിടല്ലേ ഹൈബീഡ.
മറന്നിടല്ലേ ഹൈബീഡ, വോട്ട് ബാങ്കിനെ
വോട്ട് ബാങ്കിനെ പ്രീണിപ്പിക്കാൻ
പാർലമെന്റിൽ
പാർലമെന്റിനകത്തളത്തിൽ
നിറഞ്ഞു നിന്ന് തുള്ളുമ്പോൾ,
നിറഞ്ഞു നിന്ന് തുള്ളുമ്പോൾ
മറന്നിടല്ലേ ഹൈബീഡ, മുനമ്പമെന്ന ദേശത്തെ മണൽത്തരികൾ കരയുമ്പോൾ,
മണൽത്തരികൾ കരയുമ്പോൾ
മണിപ്പൂർ തേടി പോകല്ലേ,
മണിപ്പൂർ തേടി പോകല്ലേ, മറന്നിടല്ലേ ഹൈബീഡ.
മറന്നിടല്ലേ ഹൈബീഡ, മുനമ്പമെന്നൊരു നാടുണ്ട്, മറന്നിടല്ലേ ഹൈബീഡ, മുനമ്പമെന്ന ദേശത്തെ മണൽത്തരികൾ കരയുമ്പോൾ,
മുനമ്പമെന്നൊരു നാടുണ്ട്, മണൽത്തരികൾ കരയുമ്പോൾ
മണിപ്പൂർ തേടി പോകല്ലേ, മറന്നിടല്ലേ ഹൈബീഡ,
മണിപ്പൂർ തേടി പോകല്ലേ, മറന്നിടല്ലേ ഹൈബീഡ.
വോട്ട് ബാങ്കിനെ പ്രീണിപ്പിക്കാൻ,
വോട്ട് ബാങ്കിനെ പ്രീണിപ്പിക്കാൻ
പാർലമെന്റ് അകത്തളത്തിൽ,
അകത്തളത്തിൽ
നിറഞ്ഞു നിന്ന് തുള്ളുമ്പോൾ,
നിറഞ്ഞു തുള്ളുമ്പോൾ
മറന്നിടല്ലേ ഹൈബീഡ,
മറിഞ്ഞിടല്ലേ ഹൈബീഡ.
മുനമ്പമെന്ന ദേശത്തെ,
മുനമ്പമെന്ന ദേശത്ത്,
മുനമ്പമെന്ന ദേശത്തെ,
മുനമ്പമെന്ന ദേശത്ത് മുനമ്പമെന്ന നാടുണ്ട്,
മുനമ്പമെന്നൊരു നാടുണ്ട്, മറന്നിടല്ലേ ഹൈബീഡ,
മറിഞ്ഞിടല്ലേ ഹൈബീഡ.
മുനമ്പമെന്നൊരു നാടുണ്ട്, മറന്നിടല്ലേ ഹൈബീഡ,
മുനമ്പമെന്ന നാടുണ്ട്, മറിഞ്ഞിടല്ലേ ഹൈബീഡ.
മുനമ്പമെന്ന ദേശത്തെ, മണൽത്തരികൾ കരയുമ്പോൾ,
മുനമ്പമെന്ന ദേശത്ത് മണത്തരകൾ കഴിയുമ്പോൾ
മണിപ്പൂർ തേടി പോകല്ലേ, മറന്നിടല്ലേ ഹൈബീഡ,
മണിപ്പൂർ തേടി പോവല്ലേ, മറിഞ്ഞിടല്ലേ ഹൈബീഡ.
വോട്ട് ബാങ്കിനെ പ്രീണിപ്പിക്കാൻ, പാർലമെന്റിൻ അകത്തളത്തിൽ
വോട്ട് ബാങ്കിനെ ഏഴിപ്പിക്കാൻ നിറഞ്ഞു നിന്ന് തുള്ളുമ്പോൾ മറന്നിടല്ലേ ഹൈബീഡ.
മറന്നിടല്ലേ ഹൈബീഡ, മുനമ്പമെന്നൊരു ദേശത്തെ, മുനമ്പമെന്നൊരു ദേശത്തെ, മുനമ്പമെന്നൊരു നാടുണ്ട്, മറന്നിടല്ലേ ഹൈബീഡ,
മുനമ്പമെന്നൊരു ദേശത്ത്, മുനമ്പമെന്നൊരു ദേശത്ത് മുനമ്പമെന്നൊരു നാടുണ്ട്, മറന്നിടല്ലേ ഹൈബീഡ.
മുനമ്പമെന്ന ദേശത്തെ, മണത്തരികൾ കരയുമ്പോൾ, മണിപ്പൂർ തേടി പോകല്ലേ, മറന്നിടല്ലേ ഹൈബീഡ,
മുനമ്പമെന്ന ദേശത്ത് മണത്തരികൾ കരയുമ്പോൾ മണിപ്പൂർ തേടി പോകല്ലേ, മറന്നിടല്ലേ ഹൈബീഡ,
മറന്നിടല്ലേ ഹൈബീഡ,
മറന്നിടല്ലേ ഹൈബീഡ.
വോട്ട് ബാങ്കിനെ
വോട്ട് ബാങ്കിനെ പ്രീണിപ്പിക്കാൻ പാർലമെന്റിൻ അകത്തളത്തിൽ വോട്ട് ബാങ്കിനെ പ്രീണിപ്പിക്കാൻ പാർലമെന്റിൻ അകത്തളത്തിൽ നിറഞ്ഞു നിന്നേ തുള്ളുമ്പോൾ മറന്നിടല്ലേ ഹൈബീഡ.
പാർലമെന്റിൻ അകത്തളത്തിൽ, വോട്ട് ബാങ്കിനെ പ്രീണിപ്പിക്കാൻ, പാർലമെന്റിൻ അകത്തളത്തിൽ, നിറഞ്ഞു നിന്നേ തുള്ളുമ്പോൾ, മറന്നിടല്ലേ ഹൈബീഡ, മുനമ്പമെന്ന ദേശത്തെ, മുനമ്പമെന്ന ദേശത്തെ,
മുനമ്പമെന്ന ദേശത്തെ, മുനമ്പമെന്ന ദേശത്തെ വോട്ട് ബാങ്കിനെ പ്രീണിപ്പിക്കാൻ പാർലമെന്റിൻ അകത്തളത്തിൽ
വോട്ട് ബാങ്കിനെ പ്രീണിപ്പിക്കാൻ, ലൈവല്ല കട്ട് ചെയ്ത് പോകും. നിറഞ്ഞു നിന്നേ തുള്ളുമ്പോൾ, മറന്നിടല്ലേ ഹൈബീഡ,
നിറഞ്ഞു നിന്ന് തുള്ളുമ്പോൾ മറന്നിടല്ലേ ഹൈബീഡ.
മുനമ്പമെന്ന ദേശത്തെ,
മുനമ്പമെന്ന ദേശത്തെ മുനമ്പമെന്നൊരു നാടുണ്ട്.
മറന്നിടല്ലേ ഹൈബീഡ,
മറന്നിടല്ലേ ഹൈബീഡ.
മുനമ്പമെന്ന ദേശത്തെ,
മുനമ്പമെന്ന ദേശത്തെ
മണൽത്തരികൾ കരയുമ്പോൾ,
മണൽത്തരികൾ കരയുമ്പോൾ
മണിപ്പൂർ തേടി പോകല്ലേ,
മണിപ്പൂർ തേടി പോകല്ലേ.
മറന്നിടല്ലേ ഹൈബീഡ,
മറന്നിടല്ലേ ഹൈബീഡ.
വഖഫ് എന്നൊരു ഓലപ്പാമ്പിനെ പീഡിപ്പിക്കാൻ വേണ്ടി വന്ന, ഹൈബീഡ ഓർത്തോളൂ, ഹൈബീഡ ഓർത്തോളൂ,
ഹൈബീഡ ഓർത്തോളൂ, ഹൈബീഡ ഓർത്തോളൂ.
MUNAMBAM ജനത ഇനിയും ശബ്ദി.
MUNAMBAM ജനത പൊറുക്കില്ല, MUNAMBAM ജനത പൊറുക്കില്ല, MUNAMBAM ജനത പൊറുക്കില്ല.
MUNAMBAM ജനത പൊറുക്കില്ല, MUNAMBAM ജനത പൊറുക്കില്ല,